പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വളരെയേറെ മുഖ്യമായ രീതിയിൽ സുന്നത്താക്കിയ ഒരു കർമ്മമാണ് വിവാഹമെന്നുള്ളത്. ആ വിവാഹം ഏത് രീതിയിലാണ് നടത്തേണ്ടത്, ഏത് രീതിയിലാണ് വിവാഹം ആഘോഷിക്കേണ്ടത്, ഏത് രീതിയിലാണ് ആ വിവാഹത്തിന്റെ സദസ്സുകളെ നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വിശുദ്ധമായ ഇസ്ലാം വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ആധുനിക കാലഘട്ടത്തിൽ നടക്കുന്ന ഓരോരോ വിവാഹത്തിന്റെ ചടങ്ങുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തികച്ചും പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചതിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ വിവാഹം. മറ്റു മതങ്ങളൊന്നും എടുത്തു നോക്കി, ഒരു ഹൈന്ദവന്റെ വിവാഹത്തിന്റെ സദസ്സില് അവരുടെ മതം പഠിപ്പിക്കുന്ന രീതിയിലുള്ള അപ്പുറത്തുള്ള ഒരു അനാചാരവും അവിടെ കാണുകയില്ല. ഒരു ക്രൈസ്തവന്റെ വിവാഹത്തിന്റെ ചടങ്ങെടുത്ത് പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അവർക്ക് ആ മതം പഠിപ്പിച്ചു കൊടുത്ത ഒരു രീതിയുണ്ട്. അതിലപ്പുറം മറികടന്നിട്ടുള്ള ഒരു തോന്നിവാസും പേക്കൂത്തരങ്ങളും അവരെ വിവാഹ ചടങ്ങിലും കാണപ്പെടാറില്ല. എന്നാൽ തികച്ചും മതത്തിന് വിപരീതമായി കൊണ്ട് എല്ലാ തോന്നിവാസും പേക്കൂത്തരങ്ങളും കാണുന്നത് വിവാഹത്തിന്റെ ചടങ്ങിലാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, യുവാക്കളൊന്ന് മനസ്സിലാക്കണം. അതാണ് മഹാനായ തയവാ ഉസ്താദ് മുമ്പേ പാടിവെച്ചൊരു ബൈത്തുണ്ട്. പണമുള്ളവൻ പേക്കൂത്തുകൾക്കിന്നടിമയാ, കല്യാണമത് നടമാടുവാൻ ഒരു വേദിയായി. പണമുള്ളവൻ പേക്കൂത്തുകൾക്കിന്നടിമയാ, കല്യാണമത് നടമാടുവാൻ ഒരു വേദിയായി. സദ്യക്ക് സമയം എത്തിയാൽ കേൾക്കുന്നതാ വിഭവങ്ങളെല്ലാം പലതരം ഇവിടുള്ളതാ. ബിരിയാണി വേണ്ടവർ പോകണം വടക്കോട്ട്, നെയ്ച്ചോറിനാഗ്രഹമുള്ളവർ തെക്കോട്ട്, വെറും ചോറ് കറിയും പ്രഥമരും കിഴക്കോട്ട്, പോകേണ്ടതാ കൈ കഴുകുവാൻ തായോട്ട്. ആർക്കെവിടെയും നോക്കാം, ചിരിക്കാം, രസിക്കാം, സ്ത്രീകൾക്ക് സ്വർഗം തന്നെയായി കണക്കാക്കാം.
അന്ന് ആ വലിയ മഹാന് കവിതാ ശകലങ്ങളാക്കിയിട്ട് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന വിവാഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം രീതിയിലുള്ള തോന്നിവാസങ്ങളാണ്, പേക്കൂത്തരങ്ങളാണ്, അരാജകത്വങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞ കല്യാണം, പച്ച കല്യാണം, അരിക്കുത്ത് കല്യാണം, നെല്ലിക്കുത്ത് കല്യാണമെന്ന പേര് പറഞ്ഞുകൊണ്ട് സർവ തോന്നിവാസങ്ങൾക്കോ നമ്മുടെ വിവാഹത്തിന്റെ സദസ്സുകളെ നമ്മുടെ പുതിയ കാലഘട്ടത്തെ അഭിനവ കാലഘട്ടത്തെ ചെറുപ്പക്കാര് ആക്കി തീർക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വഹാബ, ഏറ്റവും നല്ല ലളിതമായ വിവാഹമേത്, ഏറ്റവും നല്ല ഏറ്റവും ശ്രേഷ്ഠമായ വിവാഹമേതെന്നറിയുമോ? ഏറ്റവും ഉത്തമമായ വിവാഹമേതെന്നറിയുമോ? അത് ലളിതമായ രീതിയിൽ നടത്തുന്ന കല്യാണങ്ങളാ. ഇന്ന് എവിടെയാണ് ഈ രീതിയിലുള്ള കല്യാണങ്ങൾ കാണപ്പെടുന്നത്? പാവപ്പെട്ടവന്റെ വീടുകളിൽ പോലും അതിര് കടന്ന ആഘോഷങ്ങളും അനാചാരങ്ങളുമാ. എന്റെ പ്രിയപ്പെട്ട പുതിയ തലമുറയോട് പറയാനുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു തആല ഒരു സമുദായത്തെ എപ്പോഴാണ് അവന്റെ അദാബുകൾ നൽകിക്കൊണ്ട് പരീക്ഷിക്കുന്നതെന്നറിയുമോ? എപ്പോഴാണ് അല്ലാഹു തആല അവന്റെ സമൂഹത്തെ അവന്റെ അല്ലാഹു തആല അവന്റെ അദാബ് ഭൂമിയിലേക്ക് ഇറക്കുന്നത് എപ്പോഴെന്നറിയുമോ? അതിര് കടന്ന ആഘോഷങ്ങളിലോ അതിര് കടന്ന പേക്കൂത്തരങ്ങളും ആഡംബരങ്ങളും അവരിൽ കാണുമ്പോ ലജ്ജ അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോ അല്ലാഹു തആല സമുദായത്തെ വിഭാടനം ചെയ്യുമെന്നാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്രയെത്ര അള്ളാഹുവിന്റെ അദാബുകൾ ഒന്നിനു പിറകെ ഒന്നൊന്നായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. നമ്മൾ ആരും അതിലൊരു പാഠം പഠിച്ചില്ലല്ലോ. കൊറോണ എന്ന മാരകമായ വൈറസ് അല്ലാഹു തആല ഈ ഭൂമിയിലേക്ക് ഇറക്കിയില്ലേ? വർഷങ്ങളോളം ഈ മാരകമായ അസുഖത്തിന്റെ പേരില് നമ്മളെയൊക്കെ വീടുകളുടെ അകത്തളത്തിലിരുത്തിയില്ലേ? പലരും അതുകൊണ്ട് പൊറുതിമുട്ടിയില്ലേ? പലരുടെയും ജോലി പോലും ഇല്ലാതായില്ലേ? എന്നിട്ടും നമ്മുടെ ഈ കാലഘട്ടത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പുതിയ തലമുറ പാഠം പഠിക്കുന്നില്ലല്ലോ.
എന്തിനേറെ ഓർമ്മയില്ലേ വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ എന്ന പ്രദേശം? നമ്മളെപ്പോലെ ഒരൊറ്റ ഒരു പാതിരാത്രി നാളുകളുടെ പ്രതീക്ഷകളുമായി കിടന്നുറങ്ങിയവരാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം അള്ളാഹു നഷ്ടപ്പെടുത്തി കളഞ്ഞില്ലേ? അതാണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നത്, അഫാമിന അഹ്ലുൽ ഖുറാ അയ്യതിയഹും ബഅസുനാ ബയാതം വഹും നായിമൂൻ. പാതിരാവിന്റെ യാമങ്ങളിൽ നീ നിന്റെ വീടിന്റെ അകത്തളത്തിൽ സുഖസുന്ദരമായി കിടന്നുറങ്ങുമ്പോ അള്ളാഹുവിന്റെ അദാബ് അവിടേക്ക് ഇറങ്ങി വരികയില്ല എന്ന് എന്ത് ഉറപ്പാണ് നിനക്ക് ഉള്ളതെന്ന് ഖുർആൻ ചോദിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ മതിമറന്ന ആഘോഷത്തിലും പേക്കൂത്തരത്തിലും തോന്നിവാസത്തിന്റെ അങ്ങേയറ്റത്തിലൂടെ നിന്റെ ജീവിതം നീ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഒന്നേ പറയാനുള്ളൂ, ഒന്നേ പറയാനുള്ളൂ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട ഒരു ദിവസമുണ്ട്, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട ഒരു ദിവസമുണ്ട്. ഒരു കബറും ഒരു മഹ്ശറയും ഒരു ഹിസാബും സ്വർഗവും നരകക്കുണ്ടെന്നുള്ള ഒരു കൃത്യമായ ബോധ്യം നമുക്ക് ഉണ്ടാകണോ? അള്ളാഹുവേ, ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.